നമുക്ക് വീട്ടിലുള്ള റെസിപ്പി വെച്ചിട്ട് നമുക്ക് സിമ്പിളായിട്ടൊരു അവിൽ വിളയിച്ചതുണ്ടാക്കിയാലോ? അടിപൊളിയാണ്. അതിന് വേണ്ടിയിട്ടൊരു പാൻ അടുപ്പത്ത് വീട്ടിൽ എന്തൊക്കെ നട്ട്സാണോ ഉള്ളത് അത്ര നട്ട്സ് എടുക്കാം. ഞാനിപ്പോൾ ആൽമണ്ട്, കാഷ്യൂ, പിന്നെ കുറച്ച് ഉണക്കമുന്തിരി, ഇത്രയും നട്ട്സാണ് എടുത്തത്. എന്നിട്ട് വെച്ചേക്കുന്ന പാനില്ലേ, അതിലേക്ക് കുറച്ച് വെള്ളം, വളരെ കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചിട്ട് നമുക്ക് ശർക്കര, മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര അരിഞ്ഞ് അതിലോട്ട് ഇടണം. നമ്മുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായിരിക്കും എല്ലാവർക്കും മനസ്സിലായല്ലോ, ശർക്കര പാനി ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ഞാൻ അരിഞ്ഞപ്പോഴത്തേക്കും നല്ല, അതായത് അരിഞ്ഞെടുക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ചുറ്റിക വെച്ചിട്ട് ഇടിച്ച് പൊട്ടിച്ച് എത്ര ശർക്കരയാണോ വേണ്ടത് അത് അതിലോട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതായത് അതൊന്ന് ഉരുകി, നമ്മുടെ ശർക്കര ഉരുകി വെള്ളത്തിലോട്ട് അലിഞ്ഞ് ചേരുന്ന രീതിക്ക് നമ്മൾ എടുത്തെടുക്കണം. എന്നിട്ട് അതിലേക്ക് നമുക്ക് തേങ്ങ, എത്രയാണോ തേങ്ങ ആവശ്യം അത്രയും തേങ്ങ എടുക്കുക. എത്രത്തോളം തേങ്ങ കൂടുന്ന അതിന് അത്രത്തോളം ടേസ്റ്റ് ഇതിനും കൂടും. അപ്പോൾ എടുത്ത തേങ്ങ ഫ്രിഡ്ജിലിരുന്ന് ഐസായിരിക്കുന്നതായതുകൊണ്ടാണ് ഇത് വീഴാൻ വേണ്ടിയിട്ട് നല്ല ബുദ്ധിമുട്ട്. അപ്പോൾ ചിര ചിരകി ഞാൻ ഫ്രിഡ്ജിലോട്ടെടുത്ത് വെച്ചിരുന്ന തേങ്ങയാണ് ഇതിലോട്ടിട്ടത്. അപ്പോൾ എത്ര തേങ്ങയാണോ വേണ്ടത് അത്രയും തേങ്ങയിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ഇതാ ശർക്കരയും തേങ്ങയും കൂടി നല്ലോണം നമ്മുടെ ഇതിലോട്ട് വന്ന് മിക്സ് ആയിട്ടുണ്ട്. എന്നിട്ട് ആ മിക്സായി നിൽക്കുന്ന ഈ ഒരു ടൈമിൽ നമ്മൾ അവിലിട്ട് കൊടുക്കണം. അവിൽ നമ്മൾ ലാസ്റ്റ് ടൈം മാത്രമേ ഇട്ട് കൊടുക്കാവുള്ളൂ. ഇല്ലെങ്കിൽ അവിൽ നന്നായിട്ട് ഇങ്ങനെ എന്താണ് നല്ലോണം വെന്ത് നമുക്ക് ടേസ്റ്റ് ഇല്ലാണ്ടായി പോകും. അതുകൊണ്ട് ലാസ്റ്റ് നമ്മൾ അവിലും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി ഇത്രയേ ഉള്ളൂ. സിമ്പിളാണ്, എല്ലാവർക്കും വീട്ടിലുണ്ടാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. അതായത് കുട്ടികൾക്കൊക്കെ വളരെ ഹെൽത്തി ആയിട്ട് നമുക്ക് സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ്. അപ്പോൾ നമ്മളിത് ആ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നെയ്യ്, അതായത് ലേശം നെയ്യ് ആഡ് ചെയ്താൽ മതി. നമ്മൾ ഒരുപാട് നെയ്യ് ആഡ് ചെയ്യുന്നില്ല. ലേശം നെയ്യും കൂടി ഇട്ട് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന നട്ട്സും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പരിപാടി തീർന്ന് ഇത്രയേ ഉള്ളൂ. നമുക്ക് വളരെ ഹെൽത്തി ആയിട്ട് കുട്ടികൾക്ക് സ്നാക്സായിട്ട് കൊണ്ടുപോകാനായാലും വൈകുന്നേരം സ്കൂൾ വിട്ട് വരുമ്പോൾ കഴിക്കാനായാലും വളരെ ഹെൽത്തി ആയിട്ട് കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സാധനമാണ്. നമ്മൾ പുറത്തുനിന്ന് ഹോട്ടലിൽ നിന്നോ അല്ലെങ്കിൽ പാക്കറ്റ് ഫുഡോ വാങ്ങി കൊടുക്കുന്നേക്കാൾ എത്രയോ നല്ലതാണ് നമുക്ക് പാരമ്പര്യമായിട്ട് കിട്ടി വന്ന ഇതുപോലുള്ള രുചിക്കൂട്ടുകൾ. അപ്പോൾ അതാ ഞാൻ സെർവ് ചെയ്ത് ഞാൻ മിച്ചുവിന് കൊടുക്കാൻ വേണ്ടി എടുത്ത് വെച്ചേക്കുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, അടിപൊളിയാണ്.